ഹായ് ഹലോ കൂട്ടുകാരെ, തുമ്പീസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഓണത്തിനെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ ഓണം ആഘോഷിക്കാൻ പോയ വീഡിയോ ആണ്. ഓണത്തിന് അവിട്ടം ദിനത്തിലാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഓണം ആഘോഷിക്കാൻ പോയത്. അപ്പോൾ അന്ന് ഉണ്ടാക്കിയ ഫുഡിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ friedrice ആയിരുന്നു കേട്ടോ അന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്, friedrice ആയിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ ഫ്രൈഡ് റൈസിൻ്റെ cooking നടക്കുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ chicken കറി വെക്കുവാണ്. അപ്പം ഞാനാണ് കേട്ടോ ഉള്ളി ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അടുപ്പിലാണ് നമ്മളിന്ന് chicken കറി വെക്കുന്നത്. നമ്മൾ അടുപ്പിൽ വെക്കുന്ന chicken കറിക്ക് ഇച്ചിരി ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ അടുപ്പിൽ വെക്കാൻ തീരുമാനിച്ചത്. നല്ല ചൂടായിരുന്നു കേട്ടോ അടുപ്പിൻ്റെ അടുത്ത് നിന്നപ്പോൾ നല്ല അടിപൊളി ചൂടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ അവിട്ടം ദിനത്തിലാണ് കേട്ടോ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഓണം ആഘോഷിക്കുന്നത്. തിരുവോണം നമ്മുടെ വീട്ടിലും അവിട്ടം ദിനത്തിൽ എൻ്റെ വീട്ടിലും വന്നിട്ട് ഓണം ആഘോഷിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ തുമ്പിയുടെ ഓരോ വികൃതികളൊക്കെ കാണാമേ കേട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, ഞാനും അണ്ണനും മക്കളും എല്ലാവരും ഉണ്ട് നമുക്ക് ഓണം ആഘോഷിക്കാൻ വന്നത്. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ മുന്നേ കണ്ടിട്ടില്ലല്ലോ. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ടാണ്. ഒരു കിണറുണ്ട്, കുഞ്ഞൊരു കിണറുണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ. നിറയെ വെള്ളമാണ് കേട്ടോ, നല്ല നിറയെ വെള്ളമാണ്. അത് നമ്മുടെ ഓട്ടോ ഒക്കെ അവിടെ കിടപ്പുണ്ട്. നമ്മൾ ഓട്ടോയിലാണ് വന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റേജിലോട്ട് അച്ഛനാണ് കേട്ടോ friedrice സെറ്റ് ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ അച്ഛൻ ഫേസ് ഒന്നും കാണിക്കില്ല വീഡിയോയിൽ. അച്ഛനും അമ്മയൊന്നും ഫേസ് കാണിക്കില്ല വീഡിയോയിൽ. അമ്മ പിന്നെയും കാണിക്കും, പക്ഷേ അമ്മ ഇന്ന് അടുക്കള നിൽക്കുന്നതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പം അച്ഛൻ ഫ്രൈഡ് റൈസൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ chicken കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എന്താ ചെയ്യുന്നതെന്നും പറഞ്ഞിട്ടാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഭയങ്കര ഡെക്കറേഷനിലൊക്കെയാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മളിങ്ങനൊന്നും അല്ല ചെയ്യുന്നത്, അച്ഛൻ ചെയ്യുന്ന വേറൊരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റേതായ രീതിയിൽ friedrice സെറ്റ് ചെയ്യുകയാണ്. അപ്പം ഞാൻ എൻ്റെ chicken കറി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ തുമ്പി വന്ന് തുമ്പിക്കും എന്ന് മസാല വാരിയിടണമെന്നും പറഞ്ഞിട്ട് വാരിയിടുന്നുണ്ട്. എന്നാ പിന്നെന്താണ്, ലാസ്റ്റ് സ്റ്റേജാണ് നമ്മുടെ പപ്പടം പൊള്ളിക്കൽ. അത് ഞാൻ ഏറ്റെടുത്തു. അപ്പം നമ്മുടെ പപ്പടവും പൊള്ളിച്ചു കഴിഞ്ഞു. പിന്നെന്താ, ഇല വെട്ടണം. ഇല വെട്ടാൻ എൻ്റെ ആങ്ങളെ ഏൽപ്പിച്ചു. ഇല വെട്ടുന്ന എൻ്റെ ആങ്ങളെയാണ്. അവനും ഇതേ കണക്ക് ഫേസ് ഒന്നും വീഡിയോയിൽ കാണിക്കാറില്ല. അപ്പം ഇല വെട്ടുന്നത് ഞാൻ അറിയാതെ എടുത്തതാണ് കേട്ടോ. ഫേസ് കാണിക്കൂല, ഫേസ് കാണിച്ച് എന്നെ വഴക്ക് പറയും. അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചോറ് ഉണ്ണുന്ന സമയമായിട്ടുണ്ട് കേട്ടോ. ഇലയും വെട്ടി chicken കറി ഉണ്ടാക്കി ഫ്രൈഡ് റൈസും ഒക്കെ സെറ്റായി. അടുപ്പിൽ അങ്ങനെ കിടന്ന് വെന്ത് നല്ല സ്പൈസി ആയിട്ടുള്ള നമ്മുടെ chicken കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ണാനായിട്ടിരുന്നോ. അപ്പോൾ എല്ലാവരോടും ഒരുമിച്ചാണ് കേട്ടോ ഉണ്ണാനിരുന്നത്. അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. പക്ഷേ അവരെ ഒന്നും ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Tata, okay, bye bye.